നമസ്കാരം. ഒരു അനാഥാലയവും അതിലത്തെ നടത്തിപ്പുകാരുടെ മകനുമായി വിവാഹവും ഒക്കെ ചേർന്ന് വളരെ സമ്മിശ്രമായ രീതിയിലുള്ള പ്രതികരണങ്ങളും അതിനുശേഷം വന്നിട്ടുള്ള കേസിൽ ജാമ്യം കിട്ടിയതിന് ശേഷം മുൻകൂർ ജാമ്യം കിട്ടി എന്ന ഒരൊറ്റ കാരണത്താൽ നാട്ടുകാരെ മൊത്തം അടിച്ചാക്ഷേപിച്ചും നിയമം ഇതല്ലെന്നും നീതി ഇതല്ലെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരുടെ ഇടയിൽ വളരെ ചെറു കുട്ടികൾ മുതൽ, എന്ന് വെച്ചാൽ 1 വയസ്സ് മുതലുള്ള കുട്ടികളെ തൻ്റെ മക്കളെ പോലെ കണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ യഥാസമയം നൽകി അവരെ പഠിപ്പിക്കുവാൻ വേണ്ടി മാത്രം മുൻകൈയെടുത്ത് അവരെ പഠിപ്പിച്ച് വലുതാക്കി IASന് വരെ കോച്ചിങ്ങിന് വിടുന്ന ഒരു സ്ഥാപനത്തെയും അതിൻ്റെ മേധാവിയെയും പരിചയപ്പെടുവാൻ ഇടയായി. എങ്ങനെയാണ് ഒരു അനാഥാലയത്തിലെ പെൺകുട്ടി വിവാഹം കഴിക്കേണ്ടതെന്നതിൻ്റെ നിയമവശങ്ങളായിരുന്നു ഞാൻ കഴിഞ്ഞ കുറേ നാളുകൾ തേടിയത്. അതിനുവേണ്ടി വിവരാവകാശ നിയമത്തെ അങ്ങേയറ്റം ആശ്രയിച്ചിരുന്നു. വിവരാവകാശ നിയമം ചോദിക്കാനുള്ള എൻ്റെ അവകാശം, അതെൻ്റെ അവകാശമാണ്, ഓരോ ഇന്ത്യൻ പൗരൻ്റെ അവകാശമാണ്. 2005 ഇന്ത്യൻ വിവരാവകാശ നിയമം അനുസരിച്ച് വന്ന Right to Information Act 2005 എന്ന് പറയുന്നത് ഇന്ത്യൻ പൗരന് കൊടുത്തിരിക്കുന്ന തുറന്നിട്ടിരിക്കുന്ന ഒരു വാതായനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിനെ ആശ്രയിക്കുന്നത്. തെളിവുകളില്ലാതെ ഒരു കാര്യവും പറയാൻ പാടില്ല എന്ന് ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് തെളിവുകൾ തേടി ഞാൻ യാത്ര ചെയ്തിട്ടുള്ളത്. എൻ്റെ ലക്ഷ്യം നാട്ടിൽ നിയമം നടപ്പാക്കണം, അല്ലെ നടക്കുന്ന നിയമമാണെന്ന് മറ്റുള്ളവരെങ്കിലും പഠിക്കണം എന്നുള്ളതായിരുന്നു. ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗത്തിലായിരുന്നു വിവരാവകാശ നിയമത്തെ തേടിയത്. ഒപ്പം ആ കൂട്ടത്തിൽ കണ്ടെത്തിയ ഒരാളാണ് കലയപുരം ജോസ് എന്ന് പറയുന്ന മനുഷ്യൻ. ഗാന്ധിയനായ ആ മനുഷ്യൻ്റെ സ്ഥാപനമായ ആശ്രയിലെത്തുവാനും അവിടെ 211 കുട്ടികളെ അദ്ദേഹം വിവാഹം കഴിച്ച് അയപ്പിച്ചിട്ടുണ്ടെന്ന അതിശയകരമായ വാർത്ത കേൾക്കുവാനും ഇടയായി. ഇത് സമൂഹത്തിലുള്ള ഒരു കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 211 കുട്ടികളെ വിവാഹം കഴിപ്പിച്ചയച്ച ഒരു അനാഥാലയത്തിൻ്റെ നടത്തിപ്പുകാരൻ പറയുന്നതാണോ ശരി, ഒന്നോ രണ്ടോ കല്യാണം അടച്ചുപൂട്ടി നടത്തിയ ഒരാൾ പറയുന്നതാണോ ശരി എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒരു കല്യാണമല്ല, രണ്ട് കല്യാണമല്ല, ഒരു ഡസൻ കല്യാണമല്ല, 10 ഡസൻ കല്യാണമല്ല, ഏകദേശം 20 ഡസനോളം കല്യാണം നടത്തിയ ഒരു മനുഷ്യൻ പറയുന്നു, ഞാൻ പറഞ്ഞ എൻ്റെ മുൻ വീഡിയോകളിൽ ഞാൻ പറഞ്ഞതിന് തുല്യമായ രീതിയിലുള്ള നിയമങ്ങളാണ് ഒരു അനാഥാലയത്തിലെ പെൺകുട്ടി വിവാഹം കഴിപ്പിക്കുവാൻ വേണ്ടതെന്ന് അടിവരയിട്ട് പറയുകയാണ് ജോസ് സാർ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രമിക്കാം.
നമസ്കാരം.
നമ്മുടെ ഈ ചൈൽഡ് ഹോം ആരംഭിച്ചിട്ട് എത്ര വർഷമായി?
ഞങ്ങൾ 2000 ആണ്ടിലാണ് കുട്ടികളുടെ സ്ഥാപനം ആരംഭിച്ചത്.
ഓ,
കണ്ണൂരിൽ നിന്ന് 3 കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ടായിരുന്നു തുടക്കം. അമ്മ കുഞ്ഞുങ്ങളുടെ മുൻപിൽ വെച്ച് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി ആത്മാഹുതി ചെയ്തപ്പോൾ നിരാശ്രയരായി തീർന്ന 5 വയസ്സുള്ള പെൺകുട്ടിയും അതിൻ്റെ ഇളയ 2 ആൺകുട്ടികളും, അങ്ങനെ 3 പേരെ എടുത്തുകൊണ്ടാണ് 2000 ആണ്ടിൽ ചൈൽഡ് ഹോം ആരംഭിച്ചത്.
അവരെത്ര നാൾ വരെ സാറിനോടൊപ്പം ഉണ്ടായിരുന്നു?
ഇപ്പോഴും ഉണ്ട്. അതിലെ മൂത്ത മോള് ഇപ്പോഴെന്നെ വിവാഹം കഴിഞ്ഞു. അതിനിപ്പം സിവിൽ സർവീസ് കോച്ചിങ് നടത്തുന്നു.
ഓ,
ആൺകുട്ടികൾ രണ്ടും പഠിച്ച് അവർക്ക് തൊഴിലായിട്ടുണ്ട്.
ഓക്കെ. അടുത്ത് ഇപ്പം നമുക്ക് എത്ര കുട്ടികളുണ്ട്?
ഇപ്പം നമുക്ക് കലയോരം ആശ്രയയിൽ പെൺകുട്ടികൾ 30 ആളുകളും അടൂർ പറന്തലിൽ ആശ്രയ ശിശുഭവനിൽ ആൺകുട്ടികൾ 20 പേരുമാണുള്ളത്. ഈ രണ്ട് സ്ഥാപനങ്ങളും JJ act പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നതാണ്.
JJ എന്ന് ഉദ്ദേശിക്കുമ്പോൾ ജുവനൽ ജസ്റ്റിസ് ആക്ടിനുള്ളിൽ വരുന്നതാണ്.
അതെ, ജുവനൽ, അതെ അതെ
അതായത് സർക്കാരിൻ്റെ എല്ലാവിധ അനുമതികളും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ, ഞങ്ങൾക്ക്
അവർ കാലാകാലങ്ങളിൽ നമുക്ക് തരുന്ന എല്ലാ നിർദ്ദേശങ്ങളും നമ്മളതനുസരിച്ച് പാലിക്കുന്നുണ്ട്.
തീർച്ചയായും അത് പാലിക്കപ്പെടണം.
ഇതുവരെ നമ്മുടെ ലൈസൻസിനെ സംബന്ധിച്ച് ഒരു സംശയവും ഒരിടത്തും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. എന്നുവെച്ചാൽ അവരാണ് ഞങ്ങൾ കുട്ടികളെ തരുന്നത്.
ഓക്കെ,
അവർ ഞങ്ങളെ ഏൽപ്പിക്കുന്ന കുട്ടികളെയാണ് ഞങ്ങൾ സംരക്ഷിക്കുന്നത്.
അപ്പോൾ ശരിക്കും നമ്മളൊരു കെയർ ടേക്കറാണ്. അത് ഗവൺമെൻറ്
ഇത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കുട്ടികളുടെ മേൽനോട്ട പരിപാലനം മാത്രമാണ് നമുക്കുള്ളത്.
അതൊരു വളരെ ഉത്തരവാദിത്തമുള്ള ചുമതലയല്ലേ?
അതെ അതെ അതെ,
അവിടുത്തെ ഒരു കുട്ടിക്ക് എന്ത് സംഭവിച്ചാലും നമ്മൾ ആ സമയത്ത് ആൻസറബിളാണ്.
നമ്മൾ ആൻസറബിളാണ്, തീർച്ചയായിട്ടും ഉത്തരം പറഞ്ഞേ മതിയാകും.
ഓക്കെ. അപ്പോൾ ഈ ഇദ്ദേഹം ഈ 211 കുട്ടികളെ വിവാഹം കഴിച്ച് അയച്ചു എന്നൊരു വാർത്ത വായിക്കാനിടയായി.
അതെ അതെ അതെ, അത് 2010-ലായിരുന്നു ആദ്യത്തെ വിവാഹം.
അത്
2010 ഡിസംബർ 30-ാം തീയതി ആയിരുന്നു. അത് 141 കുട്ടികളുടെ കല്യാണം ഒന്നിച്ച് ഒരേ വേദിയിൽ തിരുവനന്തപുരത്ത് വെച്ചാണ് നടത്തിയത്. അന്നത്തെ മുഖ്യമന്ത്രി ബഹുമാനായ നമ്മുടെ VS അവറുകളായിരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹമാണ് അസമവിവാഹം അനുഗ്രഹിക്കാൻ എത്തിച്ചേർന്നത്. അദ്ദേഹമാണ് കുഞ്ഞുങ്ങൾക്ക് ആദ്യമായി വരണമാല്യം ആദ്യം എടുത്ത് നൽകിയത് VS ആണ്.
ഓ
അന്നത്തെ മന്ത്രിമാരും MLA-മാരടക്കം ധാരാളം മന്ത്രിസഭയിൽ ഒട്ടുമിക്ക ആളുകളും ആ ചടങ്ങിൽ സാക്ഷികളായിരുന്നു.
നമ്മളതിൻ്റെ ഈ അന്ന് വിവാഹിതരായ ആൾക്കാരുടെ, അന്നെന്നുള്ളതല്ല ഇപ്പോഴായാലും വിവാഹിതരായ ആൾക്കാരുടെ ഈ വരന്മാരെ എങ്ങനെയാണ് കണ്ടെത്തിയത്?
വരന്മാരെ ഞങ്ങൾ, പെൺകുട്ടികൾ ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ, അവർക്ക് വരന്മാർ ഞങ്ങൾ പത്രത്തിൽ പരസ്യപ്പെടുത്തിയിരുന്നു.
ആ,
പരസ്യം അനുസരിച്ച് ആളുകൾ അപേക്ഷകൾ വന്നു. അപേക്ഷകൾ വന്നതിൽ നിന്ന് ഞങ്ങളൊരു സൂക്ഷ്മ പരിശോധന നടത്തി. അവരുടെ വീടുകളിൽ പോയി അന്വേഷിച്ചു. നാട്ടിൽ പഞ്ചായത്ത് മെമ്പറെ പോലുള്ള ആളുകൾ, ജനപ്രതിനിധികളുടെ അന്വേഷിച്ചു. അത്തരത്തിൽ ശരിയായിട്ടൊരു അന്വേഷണം നടത്തി ഞങ്ങൾ സെലക്ട് ചെയ്ത കുട്ടികളെ പിന്നീട് ജില്ലാ പ്രൊബേഷൻ ഓഫീസർമാർ മുഖാന്തരവും ഒരു അന്വേഷണം നടത്തും.
ഓക്കെ.
ഈ കുട്ടി, അവർ ആൺകുട്ടികൾ പണ്ട് വിവാഹം കഴിച്ചിട്ടുള്ളവരാണോ, അവരേതെങ്കിലും ക്രിമിനൽ കേസിൽപ്പെട്ടവരാണോ, അവർ അത് ലഹരിക്ക് അടിമപ്പെട്ടവരാണോ, എന്തെങ്കിലും കുറ്റകൃത്യങ്ങളുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലുള്ളവരാണോ എന്ന് അന്വേഷിച്ച് അത്തരത്തിലൊന്നും പെടുന്നവരല്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനുവേണ്ടി ആലോചിക്കുന്നത്.
അപ്പം എൻ്റെ സംശയം, ആ അന്വേഷണം നടത്തുന്നത് നമ്മുടെ ശുപാർശ പ്രകാരം ഗവൺമെൻറ് ഏജൻസിയാണ്.
അതെ, അത് ഗവൺമെൻറ് ഏജൻസികളും ഒപ്പം ഞങ്ങൾ ആശ്രയയുടെ കമ്മിറ്റിക്കാരും അന്വേഷിക്കാറുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ ശരിക്കും ഇതിന് പെർമിഷൻ തരേണ്ടത് സംസ്ഥാന ഡയറക്ടറാണ് അല്ലേ, വിവാഹം നടത്താൻ വേണ്ടി?
ഇത് വിവാഹം നടത്തുന്നതിന് ഇത് നമ്മൾ സാമൂഹിക നീതി വകുപ്പിൻ്റെ അണ്ടറിലാണ് ഈ സ്ഥാപനങ്ങളെല്ലാം.
അതെ.
അപ്പോൾ അവരുടെ ഒരു അനുവാദം ഏതൊരു കാര്യത്തിനും ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിവാഹത്തിനൊക്കെ സർക്കാരും ഒരു കുട്ടിയുടെ കല്യാണത്തിന് 50,000 രൂപ ധനസഹായവും നൽകുന്നുണ്ട് ആ കുടുംബത്തിന്.
ഓക്കെ.
ആശ്രയിക്കല്ല, സ്ഥാപനത്തിനല്ല തരുന്നത്.
ആ മനസ്സിലായി. ആ,
വിവാഹം കഴിക്കുന്ന ദമ്പതികൾക്ക് 50,000 രൂപയുടെ ധനസഹായവും ഈ അനാഥാലയത്തിൽ വളർന്ന കുട്ടികളുടെ വിവാഹത്തിന് നൽകുന്നുണ്ട്.
അപ്പോൾ ഈ പെൺകുട്ടിയുടെ കൺസെൻറ്റിന് മുമ്പ് തന്നെ നമ്മൾ അന്വേഷണം നടത്തും.
അതെ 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 അതെ,
അതിനുശേഷം ഉദ്യോഗസ്ഥന്മാർ വന്നതിന് ശേഷമാണ് ഈ പെൺകുട്ടിയുടെ കൺസെന്റ് വാങ്ങുന്നത്. അങ്ങനെ ആ
അല്ല, അതല്ല, അത് ഈ ആൺകുട്ടിയെയും അവരുടെ കുടുംബ അന്തരീക്ഷവും പെൺകുട്ടിയെ കൂടെ ബോധ്യപ്പെടുത്തും ആദ്യമേ.
ഓ അത് ശരി. ഇവരെ തങ്ങൾ
അപ്പോൾ പെൺകുട്ടിക്ക് ആൺകുട്ടിയെയും പരസ്പരം, ആൺകുട്ടിക്ക് പെൺകുട്ടിയെയും പരസ്പരം അവർ നേരിട്ട് കണ്ട് സംസാരിച്ച് അവർക്ക് ഇത് മതി, എനിക്ക് ഈ പെണ്ണ് മതി, അല്ലെങ്കിൽ എനിക്ക് ഈ ചെറുക്കൻ മതി എന്ന് അവർക്ക് ബോധ്യം വരുന്നൊരു ഘട്ടത്തിലാണ് നമ്മൾ അതിൻ്റെ ആദ്യത്തെ ചുവടുവയ്പ്പ് നടത്തുന്നത്.
അപ്പം നമ്മൾ ഇവൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയും ജോലിയും നോക്കുക.
അതൊക്കെ അന്വേഷിക്കും. നമ്മൾ വിവാഹം കഴിച്ചയക്കുന്ന കുട്ടി പട്ടിണിയായി പോകരുതല്ലോ. അവർ ജീവിതത്തിൽ വളരെയേറെ കയ്പുനീര് അനുഭവിച്ച കുഞ്ഞുങ്ങളാണ് ഇത്തരത്തിലുള്ള അനാഥാലയങ്ങളിൽ നിന്ന് പുറത്തു പോകുന്നത്.
അതെ അതെ.
അവർക്ക് ഒരു പുത്തൻ ജീവിതാനുഭവം ഉണ്ടാകണം.
അപ്പോൾ ആ പയ്യൻ്റെ സ്ഥിരതയുള്ള ജോലി ഉണ്ടാവണം.
അതെ, ഒരു സ്ഥിര ജോലി അല്ലെങ്കിൽ പോലും ജീവിക്കാനുള്ള എന്തെങ്കിലും വരുമാന മാർഗം.
അപ്പോൾ ഈ കുട്ടിയുടെ പേരിൽ എന്തെങ്കിലും വസ്തു എഴുതി വെക്കുമോ അങ്ങനെ വല്ലതും
എല്ലാം അങ്ങനെ വ്യവസ്ഥകളില്ല. കുട്ടിയുടെ പേരിൽ വസ്തു എഴുതി വെക്കണം എന്നൊരു നിയമം ഈ കാര്യങ്ങളിൽ ഞങ്ങൾ ഇതുവരെ അത് സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല ഇക്കാര്യത്തിൽ.
നിങ്ങൾ അങ്ങനെ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും.
അല്ല, അങ്ങനെ നമ്മളിപ്പം ഒരു രക്ഷിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഞങ്ങൾ കുട്ടികളെ കെട്ടിച്ചയക്കുന്നത്. അപ്പോഴവരെ ഞങ്ങൾ വിവാഹം കഴിപ്പിച്ച് അങ്ങ് അയക്കുകയല്ല.
ഓക്കെ.
നമ്മൾ അവരോടൊപ്പം അവരുടെ സുഖത്തിലും ദുഃഖത്തിലും കഷ്ടനഷ്ടങ്ങളിലെല്ലാം അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ് ഞങ്ങൾ.
ഓ,
ഞങ്ങൾ ഇപ്പം വിവാഹം കഴിപ്പിച്ച് വെച്ച എല്ലാ കുട്ടികളുമായും അവരുടെ കുടുംബങ്ങളുമായും ഞങ്ങൾക്ക് ഇപ്പോഴും ബന്ധങ്ങളുണ്ട്.
അവരെല്ലാം സുഖമായി ജീവിക്കുന്നു, ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല,
അതെ, അവർ സുഖമായി ജീവിക്കുന്നു. വിവാഹ വാർഷികം വരുമ്പോഴവരിവിടെ വരാറുണ്ട്. അവർക്കൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞുമായിട്ട് വരാറുണ്ട്. അവർ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഞങ്ങൾ അവരുടെ പേരിടിയിൽ അങ്ങനെയുള്ള ചടങ്ങുകൾക്കൊക്കെ ഞങ്ങളെ കഴിയുന്ന സപ്പോർട്ടുകൾ ചെയ്യാറുണ്ട്. അവരുടെ വിദ്യാഭ്യാസത്തിന് സഹായിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ സ്ഥാപനത്തിൽ നിന്നും അവർക്കും പൂർണ്ണമായും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും ആശ്രയുടെ ഒരു പങ്കാളിത്തം എപ്പോഴും ഒരു സപ്പോർട്ട്, ഒരു തണൽ അവർ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്.
അവരോടൊപ്പം ഉണ്ട്. ഈ 18 വയസ്സ് കഴിഞ്ഞു എന്ന ഒരു കാരണം കൊണ്ട് ഒരു കുട്ടിയെയും നമുക്ക് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാൻ പറ്റില്ല.
അതൊക്കെയല്ല, 18 വയസ്സ് ഞങ്ങൾ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഒരു 24 വയസ്സെങ്കിലും ആകണമെന്നാണ്. കുട്ടികൾ പഠിച്ച് അവർക്ക് ജീവിതത്തിൽ ഈ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാനും ഒരു പക്വത നേടാനും ഉള്ളൊരു അവസരം ഒരു 10-24 വയസ്സാണ്. 18 ആകുമ്പോഴത്തേക്ക് നമ്മൾ തലയിൽ നിന്നൊരു ഭാരം ഒഴിച്ചങ്ങ് അയക്കുന്ന ഒരു രീതിയാണ് ഈ 18 എന്ന് പറയുന്നത്.
പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും
അതെ, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ പഠനം പൂർത്തിയാക്കിയിട്ടേ ഞങ്ങൾ വിവാഹം കഴിപ്പിച്ചേക്കാറുള്ളൂ.
ഇപ്പം നമ്മുടെ സ്ഥാപനത്തിൽ 18 വയസ്സ് കഴിഞ്ഞ് പഠിച്ച് ഏതൊക്കെ സ്റ്റേജിലെത്തിയ ആൾക്കാരുണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഇപ്പം നമുക്ക് BSc nursing ഒക്കെ പാസ്സായിട്ട് കല്യാണം കഴിഞ്ഞ് വിദേശത്ത് ജോലി ചെയ്യുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഇപ്പം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഞങ്ങളുടെ കുട്ടി ഇപ്പോൾ MSc മാത്സിന് പഠിക്കുന്നു. തിരുവനന്തപുരം YMCയിലാണ് അയാൾ താമസിച്ചുകൊണ്ട് പഠിക്കുന്നത്.
അതും ആൺകുട്ടിയാണ്.
ആൺകുട്ടിയാണ്. പെൺകുട്ടികൾ ഇപ്പം വിവാഹം കഴിഞ്ഞിട്ടും ഇപ്പോൾ സിവിൽ സർവീസ് കോച്ചിങ്ങിന് തിരുവനന്തപുരത്ത് നിന്ന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. പിന്നെ MSW പഠിക്കുന്നവരുണ്ട്, നഴ്സിംഗ് പഠിക്കുന്നവരുണ്ട്. ഇത്തരത്തിൽ അവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. മെഡിസിൻ കഴിഞ്ഞ കുഞ്ഞുങ്ങളുമുണ്ട്.
അത് ശരി. അപ്പോൾ അനാഥാലയത്തിൽ വന്നു, അവിടെ ജീവിച്ചു, അവിടെ പഠിച്ചു, 18 വയസ്സ് കഴിഞ്ഞു.
അതെ,
തുടർന്ന് അവൾ പഠിച്ചുകൂടാ, അവളെ കല്യാണം കഴിപ്പിക്കണം എന്നൊരു നിർബന്ധം നമുക്കില്ല.
അങ്ങനെ നമുക്ക് നിർബന്ധമില്ല. ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഞങ്ങൾ എതിർക്കത്തേ ഉള്ളൂ. കാരണം അവർക്ക് പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ത്രാണിയായതിനു ശേഷമാണ് നമ്മൾ വിവാഹത്തിന് ഒരുങ്ങുന്നത് തന്നെ.
അത് ശരി.
അപ്പോൾ നമ്മൾ ആ പെൺകുട്ടിക്കും സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്താൻ കഴിയണം.
ഈ ഒരു പ്രോസസ്സ് ഇപ്പോൾ ഞാൻ ഒരാൾ വന്നു, ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ അവർ തയ്യാറായി, നമ്മൾ തയ്യാറായി. അപ്പോൾ സാറി പറഞ്ഞ പോലെ തന്നെ സാമൂഹ്യ ക്ഷേമ വകുപ്പിലും അതിൻ്റെ ഡയറക്ടറേറ്റിലും ഒക്കെ പോയി ഈ ഒരു പ്രോസസ്സ് നടന്നു വരുവാൻ ഏകദേശം 2 മാസമെങ്കിലും സമയമെടുക്കത്തില്ല?
അതെ, അത് അത്രയൊക്കെ സാധ്യത 2 മാസം, ഒരു മാസത്തിനകവും ഒരാഴ്ചയ്ക്കോ അപ്പോഴത്തെ ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ്.
അത് കൂടുതലുണ്ട്.
ചിലപ്പം ജില്ലാ പ്രൊബേഷൻ ഓഫീസർ പെട്ടെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് തരുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാനൊക്കും.
ജില്ലാ പ്രൊബേഷൻ ഓഫീസർ പറഞ്ഞതനുസരിച്ച് അവിടുത്തെ സൂപ്രണ്ടുമാരായിരിക്കും എൻക്വയറി നടത്തും.
അതെ, അവരാണ് അവൻ്റെ അതോറിറ്റി. അവരാണ് ഇതിന് അന്വേഷിച്ച് റിപ്പോർട്ട് തരേണ്ടുന്നത് ജില്ലാ പ്രൊബേഷൻ ഓഫീസറാണ്.
അപ്പോൾ നമുക്ക് ഫയലായിട്ട് തരും.
അതെ അതെ അതെ, അവരുടെ നിർദ്ദേശം മതി നമുക്ക്.
എന്നിട്ട് അവർ പറഞ്ഞ ഡേറ്റിൽ നമുക്ക് ആ രീതിയിൽ നമുക്ക് കല്യാണം നടത്താൻ പറ്റും.
ആ അതെ അതെ. ഇപ്പം ഞങ്ങൾ സാധാരണ ഇപ്പം ചെയ്യുന്നത്, ഞങ്ങൾ കുട്ടികളെ പിന്നെ സബ് രജിസ്ട്രാറിൽ കൊണ്ടുവന്ന് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുകയാണ് ഞങ്ങളിപ്പോൾ കൂടുതലായിട്ട് ചെയ്തു വരുന്നത്.
കല്യാണം നടത്താം
അതാണ് യഥാർത്ഥത്തിൽ ഒരു നിയമാനുസൃത വിവാഹം. അതാണ് ആ പള്ളിയിൽ വെച്ച് പിന്നെ കിട്ടുന്നതോ ക്ഷേത്രത്തിൽ വെച്ച് മാലയിടുന്നതിനേക്കാൾ കുറേ കൂടി ആധികാരികതയുള്ളത് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതാണ്.
30 ദിവസം മുമ്പ്.
ഞങ്ങളിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം എന്നിട്ട് അവർ ഹിന്ദു ആണെങ്കിൽ അവർ ക്ഷേത്രത്തിൽ പോയി പിന്നീട് വിവാഹം കഴിക്കുന്നുണ്ട്. ക്രിസ്ത്യാനിയാണെങ്കിൽ പിന്നീട് അവർ വീട്ടിൽ പോയി അവർ പള്ളിയിൽ പോയി കല്യാണം കഴിക്കുന്നുണ്ട്.
അത് നമ്മളെ ബാധിക്കുന്നില്ല.
അത് ബാധിക്കുന്നില്ല. അതിനെ ഞങ്ങളെ ക്ഷണിക്കും, ഞങ്ങൾ പോവുകയൊക്കെ ചെയ്യും. ഈ ഇടയ്ക്ക് തന്നെ അങ്ങനെ അത്തരത്തിൽ ഞങ്ങൾ വയനാട്ടിലൊരു കല്യാണം നടത്തി കൊടുത്തത് അവർ പള്ളിയിൽ വെച്ച് വീണ്ടും കല്യാണം നടത്തി. ഇവിടെ വെച്ച് രജിസ്റ്റർ ചെയ്ത് വിട്ട കുട്ടിയാണ്, അവരെ പള്ളിയിൽ വെച്ച് വീണ്ടും വിവാഹം കഴിച്ചു. ആയിക്കോട്ടെ, നല്ല കാര്യം. അവരുടെ മതവിശ്വാസത്തിനൊന്നും നമ്മളെതിരല്ല. അപ്പം നമ്മളെ ഈ പ്രസ്ഥാനവും പ്രവർത്തനവും ഒന്നൊരു മതാധിഷ്ഠിതമല്ല. ഒരു കുട്ടിയെ പോലും മതപരിവർത്തനം നടത്താൻ നമ്മൾ നിർബന്ധിച്ചിട്ടില്ല. അവർ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും അവർക്ക് പരസ്പരം ജാതി നോക്കാതെ തന്നെ കല്യാണം കഴിക്കാനുള്ള അവസരവും സ്വാതന്ത്ര്യവും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ വെച്ച് ഒരു മതം മാറ്റം ഞങ്ങളൊരിക്കലും ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അവർ ഏത് മതത്തിൽ ജനിച്ചു വളർന്നുവോ അതേ മതത്തിൽ തന്നെ വിശ്വസിച്ചുകൊണ്ട് കുടുംബജീവിതം മുന്നോട്ട് നയിക്കാനുള്ള പ്രേരണയാണ് ഞങ്ങൾ നൽകിയിട്ടുള്ളത്.
നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ സാർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. സാർ പറഞ്ഞത് ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യാണ്. 18 വയസ്സെന്ന് പറയുന്ന അടിസ്ഥാനപരമായി കല്യാണം കഴിക്കുക എന്നുള്ള യോഗ ആയിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
സർക്കാരിൻ്റെ ഏജൻസികളുടെ സർക്കാരിൻ്റെ ഏജൻസികളുടെ ശരിയായ അന്വേഷണത്തിന് ശേഷം മാത്രമേ ഒരു അനാഥാലയത്തിൽ വളർന്നു വരുന്ന കുട്ടി അനാഥയായാലും സനാഥയായാലും വിവാഹം കഴിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
സർക്കാരും അങ്ങനെ നിർബന്ധിക്കുന്നില്ല. ആ കുട്ടി, അതെ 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 അതെ,
അതല്ലേ സാർ ഉദ്ദേശിച്ചത്? അത് 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ നടക്കുന്ന ഒരു പ്രോസസ്സല്ല.
പ്രോസസ്സല്ല.
അവനെപ്പറ്റി അന്വേഷിക്കും, മദ്യപാനിയാണോ മദ്യപിക്കുന്നവരാണോ ഇതൊക്കെ അന്വേഷിക്കും.
അതെ അതെ, അയാൾ പണ്ട് വിവാഹം കഴിച്ച ആളാണോ ഇതൊക്കെ അന്വേഷിക്കും.
വേണമെങ്കിൽ നമുക്ക് PCC ആവശ്യപ്പെടാം.
ഏതെങ്കിലും അദ്ദേഹം ഇത് ഏതെങ്കിലും പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ള ആളാണോ ഇതൊക്കെ നോക്കും, എല്ലാം നോക്കും.
വിവാഹ തട്ടിപ്പ് അത് നോക്കും.
അയാളുടെ പേരിൽ എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലം മുഴുവൻ അന്വേഷിക്കും. അന്വേഷിച്ച് അതിൽ നിന്നെല്ലാം ഇയാൾ വിമുക്തനാണ്, ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യങ്ങളിലും അയാൾ പെട്ടിട്ടില്ല എന്ന് ഉറപ്പുള്ള കുട്ടികളെ മാത്രമാണ് ഞങ്ങൾ ശുപാർശ ചെയ്യുന്നത്.
PCC ആവശ്യമുണ്ടെങ്കിൽ അതും ചോദിക്കും, പോലീസ് ക്ലിയറൻസ് വേണമെങ്കിൽ അതും ചോദിക്കും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്.
എന്തൊക്കെയാണ് ഇവിടെ സ്കൂളിൽ പുറത്ത് ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആക്ടിവിറ്റി?
ഇവിടെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് പിന്നെ യോഗ പരിശീലിപ്പിക്കുന്നുണ്ട്.
സംഗീതം പഠിപ്പിക്കുന്നുണ്ട്, ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്, അവരെ ബാൻഡ് ട്രൂപ്പ് പരിശീലിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കലാപരമായിട്ടുമുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഞങ്ങൾ അതിൻ്റെ അടിസ്ഥാന പാഠങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
നമ്മൾ സ്കൂളിൽ ഭക്ഷണം കൂടാതെ നമ്മൾ ഇവിടുന്ന് കുഞ്ഞുങ്ങൾ ഭക്ഷണം കൊടുത്ത് വിടുന്നുണ്ടോ എല്ലാ കുട്ടികളും രാവിലെ പോകുമ്പോൾ? അതോ ഇല്ല?
ഇല്ല, ഇപ്പോൾ സ്കൂളിലെ ഫുഡ് നല്ല ഭക്ഷണമാണ്, നിലവാരമുള്ള ഭക്ഷണമാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊടുക്കുന്ന പോലുള്ള ഭക്ഷണം തന്നെ സ്കൂളിൽ ലഭിക്കുന്നുണ്ട്. അവിടെ ഞങ്ങൾ കുട്ടികൾക്ക് താല്പര്യമുള്ളവർക്ക് കൊണ്ടുപോകാം, കമ്പൽസറി ആയിട്ട് കൊണ്ടുപോകണമെന്നില്ല.
ഞങ്ങൾ ചില അനാഥാലയത്തിൻ്റെ നടത്തിപ്പുകാർ പറഞ്ഞ കൂട്ടത്തിലേ അവർ ഈ പെൺകുട്ടികളൊക്കെ, അനാഥാലയത്തിലെ പെൺകുട്ടികളൊക്കെ തന്നെ മദ്യപിക്കുന്നവരുണ്ട്, സിഗരറ്റ് വലിക്കുന്നവരുണ്ട്, ഒളിച്ചോടിയവരുണ്ട്. ഈ അടുത്ത സമയത്ത് ഒരാൾ പറഞ്ഞു ഏതൊരു ആഡിറ്റോറിയത്തിൽ അനാഥാലയത്തിൽ 3 പെൺകുട്ടികൾ ഒളിച്ചോടി എന്ന് പറഞ്ഞ് വാർത്ത പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ സാറിനുണ്ടായിട്ടില്ലല്ലോ?
ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ ഈ പെൺകുട്ടികൾ ഇങ്ങനെയുള്ള പത്രവാർത്തകൾ വായിക്കാറുണ്ട്. ആ 3 പേര് ഒളിച്ചോടി, 5 പേര് ഒളിച്ചോടി, വേറെ ദൂര സംസ്ഥാനങ്ങളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നു എന്നൊക്കെ കുട്ടിയൊക്കെ ഇത് ഒരു ഇവരിങ്ങനെ ഒരു പുറത്തൊക്കെ ഒന്ന് പോയി കണ്ടാ കൊള്ളാത്തൊരു ക്രൈസ് കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്നുണ്ട്.
ഒരു ക്രൈസ് ക്രൈസ്
അത്തരത്തിൽ ഇവിടെ തന്നെ അത്തരത്തിലൊരു 3 പെൺകുട്ടികൾ അടുത്ത സമയത്ത് ഇവിടുന്ന് രാത്രിയിൽ ഗേറ്റിൻ്റെ മേളിൽ കൂടെ പുറത്ത് ചാടി.
ഓ
അപ്പോഴേ ഞങ്ങൾ അറിഞ്ഞ വിവരം, ഞങ്ങൾ അന്നേരം തന്നെ വണ്ടിയായിട്ട് പോയി.
പിടിച്ചു.
ഇവിടുന്ന് 1 കിലോമീറ്റർ പോയപ്പോഴത്തേക്ക് ഞങ്ങൾ വണ്ടി കൂട്ടിക്കൊണ്ട് വന്നു.
അല്ല, ഇവിടെ നല്ല സെക്യൂരിറ്റി അല്ലേ?
ആണാണ്, ഡേയും നൈറ്റും സെക്യൂരിറ്റി നിരീക്ഷണത്തിലുണ്ട്. പിന്നെ CC ക്യാമറയൊക്കെ എല്ലായിടവും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം എത്ര കുട്ടികളുണ്ട് നമുക്ക് ഒന്നാം ക്ലാസ്?
ഇവിടെ പെൺകുട്ടികൾ 30 പേരാണുള്ളത്.
ആൺകുട്ടികൾ ഇവിടെയുണ്ടോ?
ആൺകുട്ടികളില്ല, ആൺകുട്ടികളിൽ അടൂർ പറന്തല്ല. അവർ 2 ഷെൽട്ടർ ഹോമാണ് അവർക്ക്.
ആ,
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ സ്ഥാപനങ്ങൾ വേണമെന്നാണ് സർക്കാർ നിഷ്കർഷിക്കുന്നത്.
ഓ ശരി. അപ്പം ഇവിടെ പിന്നെ 1 വയസ്സ് തൊട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടോ?
അത് 1 വയസ്സ് തൊട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്.
അത് ഈ അമ്മത്തൊട്ടിലൊക്കെ വരുന്ന കുഞ്ഞുങ്ങളാണോ? അല്ല,
അത് തന്നെ നമുക്ക് സർക്കാർ തരുന്ന കുഞ്ഞുങ്ങളാണ്.
സർക്കാർ കുഞ്ഞുങ്ങൾ. അവരെ ആരെങ്കിലും ദത്തെടുത്താൽ
നമുക്ക് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുഖാന്തരമാണ് കുഞ്ഞുങ്ങൾ വരുന്നത് ഇവിടെ.
നമ്മൾ ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യാൻ.
പലപ്പോഴും ഈ അമ്മമാരോടൊപ്പം കൈക്കുഞ്ഞുങ്ങൾ വരും.
ഓ ഓ ശരി,
അപ്പോഴമ്മ മുല കൂട്ടേണ്ടുന്ന കുഞ്ഞുങ്ങളെ ആണെങ്കിൽ അമ്മയോടൊപ്പം കുഞ്ഞിനെ കൂടിയായിരിക്കും നമ്മളെ ഏൽപ്പിക്കുന്നത്.
ഓ ശരി.
അങ്ങനെയാണ് പൊടിക്കുഞ്ഞുങ്ങൾ വരുന്നത്. അതുകൊണ്ടാണ്
ഒരു മാനസികമായ സന്തോഷം നമ്മുടെ മക്കളെ പോലെ തന്നെ ഇവരിൽ നിന്ന് കണ്ടെത്തുന്നുണ്ട് ഇദ്ദേഹം അല്ലേ?
100%.
ഇതോടൊപ്പം വൈഫുണ്ട്, ഭാര്യയുണ്ട്.
അതെ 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 അതെ.
അപ്പം നിങ്ങളിതിൽ നിങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ
സ്വന്തം കുഞ്ഞുങ്ങളെ പോലെയല്ല, സ്വന്തം കുഞ്ഞുങ്ങളായിട്ടാണ് അവരെയൊക്കെ വളർത്തുന്നത്.
നടത്തുന്നത്. ഇദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
എനിക്ക് 3 മക്കളാണ്. മൂത്ത 2 പെൺമക്കളാണ്. രണ്ടിൻ്റെ വിവാഹം കഴിഞ്ഞു. ഇളയ മോനിപ്പം ഡിഗ്രിക്ക് പഠിക്കുന്നു. BSc psychology 3-ാം വർഷം പഠിക്കുകയാണ്.
എല്ലാവരും നല്ല കൊച്ചുമക്കളൊക്കെ ഇഷ്ടം പോലെ ആയില്ലേ?
ഓ അല്ല, എനിക്ക് അതെ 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 അതെ.
അവിടെയുണ്ട്, ഇവിടെയും കൊച്ചുമക്കളുണ്ട്. സന്തുഷ്ടമായ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നല്ലേ?